ഹലോ എവ്രിവൺ, എംബ്രോയിഡറിയുടെ പത്താമത്തെ ക്ലാസ് ആണിത്. ഇന്ന് ആപ്ലിക് വർക്കാണ് കാണിക്കുന്നത്. ഓൾറെഡി നമ്മൾ ഒരുപാട് സ്റ്റിച്ചസ് പഠിച്ചിട്ടുണ്ട്. ആ സ്റ്റിച്ചസ് വെച്ചിട്ടാണ് appliquework ചെയ്യുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ പ്ലീസ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. appliquework ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് വേണ്ട ഡിസൈൻ നമ്മൾ മറ്റൊരു ഫാബ്രിക്കിൽ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ എടുക്കുന്ന ഫാബ്രിക്കിന് കളർ ലീക്കേജ് ഇല്ലാന്ന് ഉറപ്പ് വരുത്തണം. കളർ ലീക്കേജ് ഇല്ലാത്ത ഏത് ഫാബ്രിക് വെച്ചിട്ടും നമുക്ക് appliquework ചെയ്യാവുന്നതാണ്. അപ്പൊ നമുക്ക് ആവശ്യമായിട്ടുള്ള ഡിസൈൻ ഫസ്റ്റ് കട്ട് ചെയ്തെടുക്കാം. നിങ്ങളുടെ കയ്യിൽ സോൾഡറിങ് അയൺ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ ഡിസൈൻ കട്ട് ചെയ്തതിന് ശേഷം ലൈറ്റർ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് സൈഡൊന്ന് ഉരുക്കിയെടുത്താൽ മതി. ഞാൻ വെൽവെറ്റിന്റെ മെറ്റീരിയലാണ് എടുത്തിട്ടുള്ളത്. അതാകുമ്പോൾ നമുക്ക് സൈഡിൽ നൂല് വിട്ട് വരുന്ന പ്രശ്നം ഉണ്ടാവില്ല. ഇനി നമ്മൾ ഡിസൈന് ഇതുപോലെ ഫാബ്രിക് ഗ്ലൂ വെച്ചിട്ട് ഫസ്റ്റ് മെറ്റീരിയൽ ഒന്ന് സ്റ്റിക്ക് ചെയ്തെടുക്കാം. ഇത് നന്നായി ഉണങ്ങിയതിന് ശേഷം മാത്രമാണ് നിങ്ങൾ സ്റ്റിച്ച് ചെയ്ത് തുടങ്ങേണ്ടത്. എനിക്കിപ്പോൾ ഇവിടെ ടൈം ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഡിസൈൻ ജസ്റ്റ് ഇങ്ങനെ ഇളകി വരുന്നുണ്ടായിരുന്നു. ഫസ്റ്റ് ഞാൻ സാറ്റിൻ സ്റ്റിച്ച് വെച്ചിട്ടാണ് appliquework ചെയ്യുന്നത്. നമ്മൾ ഓവർ കൗച്ചിങ് എന്ന് പറഞ്ഞിട്ടൊരു സ്റ്റിച്ച് പഠിച്ചിട്ടുണ്ടായിരുന്നു. അതിലും ഇതേ മെത്തേഡ് തന്നെയാണ് ഫോളോ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ ഒരു ഡിസൈനിനെ സൈഡിലൂടെ ചെറുതായിട്ട് സാറ്റിൻ സ്റ്റിച്ച് വെച്ചിട്ട് ഫിക്സ് ചെയ്തെടുക്കാം. സ്റ്റിച്ച് ചെയ്യാൻ എടുക്കുന്ന ത്രെഡ് നമ്മളെടുത്ത ഡിസൈനിന്റെ കോൺട്രാസ്റ്റ് കളർ ആയിരിക്കണം. അപ്പോൾ കുറച്ചുകൂടി ഭംഗിയായിരിക്കും. സാറ്റിൻ സ്റ്റിച്ച് വെച്ചിട്ട് appliquework ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഇനി മറ്റുള്ള സ്റ്റിച്ചസ് വെച്ചിട്ട് എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. നമ്മൾ നേരത്തെ കൗച്ചിങ് സ്റ്റിച്ച് പഠിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ത്രെഡിനെ നമ്മൾ അവിടെ ഇവിടെ ആയിട്ട് ലോക്ക് ചെയ്തെടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതേപോലെ ഡിസൈനെ ഇവിടെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ട് ഫുള്ളായിട്ട് ലോക്ക് ചെയ്തെടുക്കാം. ഇവിടെ ശ്രദ്ധിക്കേണ്ടത് ഈക്വൽ ഗ്യാപ്പ് വിട്ടായിരിക്കണം സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്.
ഡിസൈൻ ഫിനിഷ് ചെയ്ത് കഴിഞ്ഞു. എന്നിട്ട് ഞാൻ ഇതിന്റെ സെന്ററിൽ ജസ്റ്റ് ഫ്രഞ്ച് not ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു സ്റ്റിച്ച് വെച്ചിട്ട് ചെയ്തെടുത്ത ആപ്ലിക് വർക്കാണിത്. ഞാൻ ജസ്റ്റ് റെഫറൻസിന് വേണ്ടി കൊടുത്തതാണ്. അടുത്തത് ബ്ലാങ്കറ്റ് സ്റ്റിച്ച് വെച്ചിട്ടാണ് ചെയ്തെടുക്കുന്നത്. ഈ ഒരു വീഡിയോയിൽ ഞാൻ സ്റ്റിച്ചുകളെ പറ്റിയിട്ട് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല, കാരണം മുമ്പുള്ള വീഡിയോസിൽ ഞാൻ ഇതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഈ സ്റ്റിച്ചസ് ഒന്നും അറിയാത്തവരാണെങ്കിൽ ആ വീഡിയോസൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ പെട്ടെന്ന് മനസ്സിലാവും. ബ്ലാങ്കറ്റ് സ്റ്റിച്ച് വെച്ചിട്ട് ഡിസൈൻ ഫിനിഷ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ റണ്ണിങ് സ്റ്റിച്ച് വെച്ചിട്ടാണ് ചെയ്തെടുക്കുന്നത്. ഞാൻ എടുത്തത് വെൽവെറ്റ് മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ സ്റ്റിച്ച് ചെയ്യാൻ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ട്. അടുത്ത ഡിസൈൻ ചെയിൻ സ്റ്റിച്ച് വെച്ചിട്ടാണ് ഫിക്സ് ചെയ്തെടുക്കുന്നത്.
ചെയിൻ സ്റ്റിച്ച് വെച്ചിട്ട് ഞാൻ ഫസ്റ്റ് ഒരു ലെയർ സ്റ്റിച്ച് ചെയ്തെടുത്തു. എന്നിട്ട് അതിന് പുറത്തൂടെ ഒരു ലെയർ കൂടി സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ ഞാൻ അഞ്ച് സ്റ്റിച്ചസ് വെച്ചിട്ടാണ് appliquework ചെയ്തെടുത്തിട്ടുള്ളത്. നിങ്ങൾക്കറിയാവുന്ന സ്റ്റിച്ച് വെച്ചിട്ടെല്ലാം appliquework ചെയ്തെടുക്കാവുന്നതാണ്. appliquework എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ അടുത്ത ക്ലാസ്സിലൂടെ വീണ്ടും കാണാം.